ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് അയല മീൻ കറിയുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നല്ല ടേസ്റ്റിയായ അയല തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ആദ്യം ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിക്കുക. ഉലുവ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 4 വെളുത്തുള്ളി, ഒരു 5 ചീരുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം, വലിയ ജീരകം ഇതെല്ലാം മിക്സിയിൽ ഒന്ന് ചതച്ചെടുത്ത് അത് ഇതിലേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് വാട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം പച്ചമുളക് ഇട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം തക്കാളി ഇട്ടൊന്ന് വാട്ടിയെടുക്കുക. നല്ലോണം ഇളക്കി കൊടുത്തു അടിയിൽ പിടിക്കാതെ വാട്ടിയെടുക്കാം. 2 തക്കാളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളി പെട്ടെന്ന് വാടി കിട്ടും. തക്കാളി വാടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനൊരു ഇഞ്ചി കഷ്ണം മിക്സിയിലിട്ടു. പിന്നെ തേങ്ങ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. തക്കാളി നല്ലവണ്ണം വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ്, ഇതെല്ലാം കൂടി മസാല എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് പുളിവെള്ളം ചേർത്തൊന്ന് വാട്ടുക. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ആ പൊടികളുടെ പച്ചവാസനയൊക്കെ പോയി. ഇനി നമുക്ക് ഈ പുളിവെള്ളം അതിലേക്ക് ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കണം. മൂടി വെച്ച് തിളപ്പിക്കുക.
നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അയല മീൻ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല കുറുന്നനെയുള്ള പുളിവെള്ളം ആകണം. നല്ലോണം വെള്ളം കൂട്ടിക്കാണ്ട് നമ്മൾ ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കുറവായിക്കാരം. അപ്പോൾ ഇങ്ങനെ കുറുന്നനെയുള്ള ഈ പുളിവെള്ളത്തിലത്തെ ഈ മസാലയും അതുപോലെ പുളിയും ഉപ്പും എല്ലാം ഈ മീനിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ മീൻ കഴിക്കാൻ. ഇനി നമുക്ക് തേങ്ങ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം.
കാണിച്ച്.
ഇപ്പോൾ തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നല്ല കുറുന്നനെയുള്ള അയല തേങ്ങ അരച്ച് വെച്ച കറിയാണ്.
അങ്ങനെ എടുത്തത്.
അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
ഞാൻ മൊത്തം മറ്റേ മൊത്തം.
ഉപ്പ് കുറവാണെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളെ വീട്ടിലെ ചെടികളാണ്. അപ്പോൾ മോന് വീഡിയോ എടുക്കുന്ന ആളാണ് മോന്. അപ്പോൾ ഓനാ കൂട്ടത്തിൽ അതൊന്ന് പോയി വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതുതായി ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വളരെയധികം thanks.